നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇത്രയും കാലം തന്നെയാണ് ഏവരും പഴിച്ചതെങ്കിൽ ഇനി മുതൽ താൻ തിരിച്ചതിനുള്ള മറുപടി നൽകും എന്ന് തന്നെയാണ് rahul mamkootathil കഴിഞ്ഞ ദിവസം പറഞ്ഞവസാനിപ്പിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്രയും കാലം എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, തൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ എന്തിന് രാഹുലേ ഈ പറയുന്നതിനൊക്കെ തന്നെ കേസ് കൊടുക്കാതെ പിന്നോട്ട് ഉൾവലിയുന്നത്? എന്നാൽ ഇനി ആ ചോദ്യം രാഹുലിനോട് ചോദിക്കാൻ കഴിയില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. കാരണം രാഹുൽ നിയമപരമായി തന്നെ തനിക്ക് മേൽ അനാവശ്യ കാര്യങ്ങൾ പറയുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ശക്തമായൊരു സന്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങേയറ്റം അധിക്ഷേപിച്ച കോൺഗ്രസ് വനിതാ നേതാവിന് തന്നെയാണ് ആദ്യത്തെ നറുക്ക് വീണത്. കോൺഗ്രസ് വനിതാ നേതാവ് എം എ ഷഹനാസിനെതിരെയാണ് ഡി ജി പിക്ക് rahul mamkootathil പരാതി നൽകിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എം എൽ എ എന്നതിൻ്റെ എല്ലാ പ്രിവിലേജും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുന്നത്. ഷഹനാസ് ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. തൻ്റെ വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ വേണ്ടിയും അനാവശ്യമായി സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയും തന്നെയാണ് ഷഹനാസ് ഇത്തരം വാദമുഖങ്ങൾ ഉന്നയിച്ചതെന്നാണ് പരാതിയിലൂടെ പറയുന്നത്. ഷഹനാസിനെതിരെ കേസെടുക്കണമെന്നും ഗൂഢാലോചന നടന്നു എന്ന കാര്യം ഉൾപ്പെടെ അന്വേഷിക്കണമെന്നുമാണ് ഈ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഷഹനാസിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ശേഖർ ജി തമ്പിയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനുശേഷമാണ് ഇതിൻ്റെ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസമായിരുന്നു രാഹുലിനെതിരെ ഷഹനാസ് ശക്തമായ വാദങ്ങൾ ഉയർത്തിയത്, അതിശക്തമായി ആഞ്ഞടിച്ചത്. രാഹുലുമായി സൗഹൃദമില്ലെന്നും തമ്മിലൊരു സെൽഫി പോലും എടുത്തിട്ടില്ലെന്നാണ് എം എ ഷഹനാസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. രാഹുൽ എന്ന വ്യക്തി ഒരു കോഴിയാണെന്ന് പണ്ടേ തനിക്കറിയാം. രാഹുൽ ആരോപിച്ച വിഷയങ്ങളിൽ അഴിഞ്ഞു വീഴാനുള്ള ഒന്നും തനിക്കില്ല. രാഹുലിനെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ആർജവം തനിക്കുണ്ടെന്നും പരസ്യ സംവാദത്തിനായി രാഹുലിനെ വെല്ലുവിളിക്കുന്നെന്നുമായിരുന്നു എം എ ഷഹനാസ് വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞത്. ഒരു ചാനലിന് പണം കൊടുത്താണ് ഒരു ഇന്റർവ്യൂ rahul mamkootathil തരപ്പെടുത്തിയത്. ഇന്റർവ്യൂവിൽ അവതാരകൻ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനല്ല ശ്രമിച്ചത്, രാഹുലിനെ വെളുപ്പിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു സ്ത്രീ പീഡകനെയാണ് ഇന്നലെ കേട്ടത്. കുറേ സമയമെടുത്തുണ്ടാക്കിയ ചോദ്യങ്ങൾ രാഹുൽ ഇന്നലെ ചോദിച്ചത്. രാഹുലിന് ധൈര്യമുണ്ടോ തൻ്റെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കാനെന്നും വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. രാഹുലിനെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ ഞാൻ തയ്യാറാണെന്നും എം എ ഷഹനാസ് പറയുന്നുണ്ട്. ഇതിൽ ഷഹനാസ് ഉന്നയിച്ച പല വിവരങ്ങളും തെറ്റായിട്ടുള്ളതാണെന്നും തന്നെ മോശമായി സമൂഹത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടിയുള്ളതുമാണെന്ന് rahul mamkootathil പറയുന്നത്. അതേസമയം മറ്റൊരു നീക്കം ഇന്ന് രാഹുലിനെതിരെ കേസ് കൊടുത്ത അതിജീവിത നടത്തിയിരിക്കുന്നു. അതും അങ്ങ് സുപ്രീം കോടതിയിൽ. അഭിഭാഷകയായിട്ടുള്ള ദീപ ജോസഫിനെതിരെയാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്.
സൈബർ വെട്ടുക്കിളിക്കൂട്ടത്തിന്റെ നേതാവാണ് ദീപ ജോസഫ് എന്നും തന്നെയും മറ്റ് ഇരകളെയും ദീപയും സംഘവും നിരന്തരമായി വേട്ടയാടുന്നെന്നുമാണ് പരാതിക്കാരി ആരോപിക്കുന്നത്. സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ ട്രാൻസ്ലേഷൻ ദീപ വളച്ചൊടിച്ചെന്നും പരാതിക്കാരി ഉന്നയിക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി അതിജീവിത സുപ്രീം കോടതിയിൽ അഡീഷണൽ അഫിഡവിറ്റ് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം എൻറോൾ ചെയ്ത ദീപ രണ്ടായിരത്തി പതിനേഴ് മുതൽ സുപ്രീം കോടതി അഭിഭാഷകയാണെന്ന് ഫേസ്ബുക്കിൽ അവകാശപ്പെടുന്നു. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത വക്കാലത്തും അഫിഡവിറ്റും വ്യാജമാണെന്നും പറയുന്നു. ഉക്രൈനിൽ നിന്നും ഫയൽ ചെയ്ത പെറ്റീഷനിലെ രേഖകൾ എംബസി സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലെന്നും അതിജീവിത സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അഡീഷണൽ അഫിഡവിറ്റിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ദീപ ജോസഫിനെയും ഗുരുതരമായി തന്നെ ചൂണ്ടിക്കാട്ടി ദീപയ്ക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് കടക്കണമെന്ന് കൂടി തന്നെയാണ് അതിജീവിത പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇതിനിടയിൽ രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് നിരവധി ആളുകൾ എത്തുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള വിഷയം. രാഹുലിനെ അയോഗ്യനാക്കേണ്ട നടപടി കഴിഞ്ഞ ദിവസം വലിയ തോതിൽ ചർച്ചയായതായിരുന്നു. എന്നാൽ സർക്കാർ അങ്ങനെ ഒരു നീക്കം നടത്തുന്നതിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് അഡ്വക്കേറ്റ് വിവിധ ബാബു ഉയർത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് കൂടിയാണ്, വനിതാ നേതാവ് കൂടിയാണ് വിവിധ. രാഹുലിനെതിരെയുള്ള ഈ നീക്കം രാഷ്ട്രീയ പ്രതികാരത്തിന്റെ ഒരു അശ്ലീല മുഖമാണെന്നും ജനാധിപത്യ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നുമായിരുന്നു ഫേസ്ബുക്കിലൂടെ അവർ ആരോപിച്ചത്. രാഷ്ട്രീയ ശത്രുതയുടെ ഏറ്റവും മോശം ഉദാഹരണം നമുക്ക് ഇത് എടുത്തു പറയാൻ സാധിക്കും. നിയമപരമായ വസ്തുതകൾ നിരത്തിയാണ് വിവിധ സർക്കാരിനെ വിമർശിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും വിവിധ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എടുത്തു പറയുന്നുണ്ട്. രാഹുലിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് പത്തനംതിട്ട സെഷൻസ് കോടതി പുറപ്പെടുവിച്ച വിധിയിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്ന കാര്യം എടുത്തു പറയുന്നുണ്ട്. എന്നിട്ടും കേവലമായ ആരോപണങ്ങൾ മാത്രമാണ് രാഹുലിനെതിരെ ഉള്ളത്. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുന്നത് വരെ ഒരാൾ നിരപരാധിയാണ്. ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയെന്നോ ചതിയിൽപ്പെടുത്തി പീഡിപ്പിച്ചെന്നോ ഉള്ള ക്രിമിനൽ പശ്ചാത്തലം രാഹുലിനില്ല. കേവലം ആരോപണത്തിന്റെ പേരിൽ ജനപ്രതിനിധിയെ അയോഗ്യനാക്കാൻ ശ്രമിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും അത് കൂട്ടത്തിൽ പറയുന്നുണ്ട്. സ്വന്തം പാളയത്തിലെ ജനപ്രതിനിധികൾക്കെതിരെ അതിഗുരുതരമായ പീഡനാരോപണങ്ങൾ ഉയർന്നപ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടമോടിയവരാണ് എൽ ഡി എഫ് നേതൃത്വം. സ്വന്തം പക്ഷത്തുള്ളവരെ വെള്ളപൂശുകയും രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുകയും ചെയ്യുന്നത് ശുദ്ധമായ ഇരട്ടത്താപ്പാണെന്നും വിവിധ പറയുന്നുണ്ട്. തങ്ങൾക്കെതിരെ നിൽക്കുന്ന ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ഭരണകൂടം നിയമത്തെ ആയുധമാക്കുന്നു. അന്വേഷണം തീരുന്നതിന് മുൻപേ ശിക്ഷ വിധിക്കാനും അയോഗ്യനാക്കാനും ഇറങ്ങിത്തിരിക്കുന്നത് രാഷ്ട്രീയ വെറി മാത്രമാണ്. ജനാധിപത്യത്തിൽ ജനവിധിയാണ് വലുതെന്ന് സർക്കാർ ഓർക്കുന്നത് നന്നായിരിക്കുമെന്നും വിവിധ ബാബു പറയുന്നുണ്ട്. വിവിധയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നീക്കം അത് രാഷ്ട്രീയ പ്രതികാരത്തിന്റെ അശ്ലീല മുഖം എന്നാണ് കുറിക്കുന്നത്. Palakkad M L A Rahul മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കാൻ സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പറയാതെ വയ്യ. ഈ നീക്കം തികച്ചും അപലപനീയവും രാഷ്ട്രീയ ശത്രുതയുടെ ഏറ്റവും മോശമായ ഉദാഹരണവുമാണ്. നിയമപരമായ ചില വസ്തുതകൾ കൂടി വിവിധ കുറിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉയർന്നിട്ടുള്ളത് കേവലം ആരോപണങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും സ്ത്രീയെ ബലമായി തട്ടിക്കൊണ്ടുപോയെന്നോ ചതിയിൽപ്പെടുത്തി പീഡിപ്പിച്ചെന്നോ ഉള്ള ഗുരുതരമായ ക്രിമിനൽ പശ്ചാത്തലം അദ്ദേഹത്തിനില്ല.
ഈ വിഷയത്തിൽ കോടതിയുടെ നിരീക്ഷണങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സെഷൻസ് കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്. രാഹുലിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് പത്തനംതിട്ട സെഷൻസ് കോടതി പുറപ്പെടുവിച്ച വിധിയിൽ നിലവിലെ സാഹചര്യത്തിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്ന് വ്യക്തമായി നിരീക്ഷിക്കുന്നു. കുറ്റക്കാരനല്ല, ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരാൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുന്നത് വരെ അദ്ദേഹം നിരപരാധിയാണ്. കേവലം ആരോപണത്തിന്റെ പേരിൽ ഒരു ജനപ്രതിനിധിയെ അയോഗ്യനാക്കാൻ ശ്രമിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് മനസ്സിലാക്കുക. ഒപ്പം ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയവും. ജനപക്ഷത്തുള്ള ചില ജനപ്രതിനിധികൾക്കെതിരെ അതിഗുരുതരമായ സ്ത്രീപീഡന ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടമോടിയവരാണ് എൽ ഡി എഫ് സർക്കാർ. സ്വന്തം പാളയത്തിലെ ആരോപണ വിധേയരെ വെള്ളപൂശുകയും രാഷ്ട്രീയ എതിരാളിയെ ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ വേട്ടയാടുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. തങ്ങൾക്കെതിരെ നിൽക്കുന്ന ശബ്ദങ്ങളെല്ലാം ഇല്ലാതാക്കാൻ ഭരണകൂടം നിയമത്തെ ആയുധമാക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു പ്രതിയെ ഇത്തരത്തിൽ തളയ്ക്കാൻ ശ്രമിക്കുന്നത് യുക്തിരഹിതമാണ്. സത്യസന്ധമായ അന്വേഷണങ്ങളെ ആരും ഭയപ്പെടുന്നില്ല. എന്നാൽ അന്വേഷണം തീരുന്നതിന് മുന്നേ ശിക്ഷ വിധിക്കാനും അയോഗ്യനാക്കാനും ഇറങ്ങിത്തിരിക്കുന്നത് രാഷ്ട്രീയ വെറി മാത്രമാണ്. ജനാധിപത്യത്തിൽ ജനവിധിയാണ് വലുതെന്ന് സർക്കാർ ഓർക്കുന്നത് നന്നായിരിക്കുമെന്നാണ് അഡ്വക്കേറ്റ് വിവിധ ബാബു പറഞ്ഞവസാനിപ്പിക്കുന്നത്. ശക്തമായ രീതിയിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ രാഹുലിന് അനുകൂലമായ രീതിയിൽ പ്രതികരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ അടുത്തായി കാണാനായി സാധിക്കുന്നത്. എന്തായിരുന്നാലും കോടതി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എങ്ങനെയാണ് രാഹുലിനെ കല്ലെറിയാൻ സാധിക്കുക എന്നുള്ള ചോദ്യം കൂടിയാണ് പൊതുമധ്യത്തിൽ ഉയർന്നു കേൾക്കുന്നത്. News desk Malayalivartha Inside.